ഹായ് കൂട്ടുകാരെ, നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം Shelahomes story ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? രാജതകാന്തി. എനിക്ക് പോകേണ്ടി വരുമെന്ന് തോന്നുന്നു വാട്സൺ. ഒരു ദിവസം രാവിലെ പ്രഭാത ഭക്ഷണ സമയത്ത് Sherlock Holmes എന്നോട് പറഞ്ഞു. പോകുന്നെന്നോ? എങ്ങോട്ട്? ഡാർട്ടുമുറിയിലേക്ക്, കിങ്സ് പൈലാൻഡിൽ. എനിക്ക് പരിഭ്രമമുണ്ടായിരുന്നില്ല. ഇംഗ്ലണ്ടിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചർച്ചാവിഷയമായ അസാധാരണമായ ആ കേസുമായി ഇതുവരെ അദ്ദേഹം ബന്ധപ്പെടാത്തതിലായിരുന്നു എനിക്കത്ഭുതം. ഒരു പകൽ മുഴുവൻ അദ്ദേഹം തലകുനിച്ച് നെറ്റിച്ചുളിച്ച് മുറിക്കകത്ത് ചുറ്റി നടന്നു. എൻ്റെ ചോദ്യങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്നും ചെവിയിൽ തട്ടിയില്ല. ഇടയ്ക്കിടെ പൈപ്പിൽ പുകയില നിറച്ച് മൗനം ഭജിച്ചിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ന്യൂസ് ഏജന്റ് കൊണ്ടുവന്നിരുന്ന പത്രങ്ങളുടെ പേജുകൾ മറിച്ചു നോക്കിയിട്ട് ഒരു മൂലയിലേക്ക് എറിഞ്ഞു. ഏത് പ്രശ്നത്തിനാണ് അദ്ദേഹത്തിന്റെ മനസ്സ് ആകെ വിഷമിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ സംസാര വിഷയമായിട്ടുള്ള തൻ്റെ വിശകലന പാടവത്തെ ചോദ്യം ചെയ്യുന്ന ഒരേ ഒരു പ്രശ്നം വെസക്സ് കപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നുറപ്പുമുള്ള പന്തയക്കുതിരയുടെ തിരോധാനവും അതിൻ്റെ ശിക്ഷകന്റെ കൊലപാതകവുമാണ്. അതുകൊണ്ട് ഹോംസ് സംഭവസ്ഥലത്തേക്ക് പോകുന്നുവെന്ന വാർത്ത ഞാൻ പ്രതീക്ഷിച്ചിരുന്നതും ആയിരുന്നു. വഴിമുടക്കുകയാണെന്ന് തോന്നുകയില്ലെങ്കിൽ കൂടെ വരാൻ എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട വാട്സൺ, അതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതും. നമ്മുടെ യാത്ര വൃഥാവിലാവുകയില്ല. അനേകം സവിശേഷതകളുള്ള അനന്യസാധാരണമായ ഒരു കേസാണിത്. നമുക്ക് പാഡിംഗ്ടണിൽ നിന്ന് തീവണ്ടിയിൽ പോകാം. സമയമായി. യാത്രക്കിടയിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ ആ നല്ല ദൂരദർശിനി കൂടി എടുത്തോളൂ. അങ്ങനെയാണ് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എക്സിറ്ററിലേക്ക് കുതിച്ചു പായുന്ന തീവണ്ടിയിലെ ഒരു ഫസ്റ്റ് ക്ലാസ് മുറിയിൽ ഞങ്ങൾ അകപ്പെട്ടത്. ചെവി മൂടുന്ന തൊപ്പി ധരിച്ച് പാഡിംഗ്ടണിൽ നിന്നും വാങ്ങിയ വർത്തമാന പത്രങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നു ഹോംസ്. കുറേ നേരം കഴിഞ്ഞ് അവസാനത്തെ പത്രവും നോക്കി സീറ്റിനടിയിലേക്ക് തള്ളിയിട്ട് സിഗരറ്റ് എൻ്റെ നേർക്ക് നീട്ടി. നമ്മൾ വളരെ വേഗത്തിലാണ് പോകുന്നത്. ജനലിലൂടെ വെളിയിലേക്കും തൻ്റെ വാച്ചിലേക്കും നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ മണിക്കൂറിൽ അൻപത്തിമൂന്നര മൈലാണ് വേഗത. ഞാൻ മയിൽക്കുറ്റി എണ്ണിയില്ല, ഞാൻ പറഞ്ഞു. ഞാനും എണ്ണിയില്ല. എന്നാൽ വശങ്ങളിലെ ടെലഗ്രാഫ് തൂണുകൾ നൂറ്റി എൺപത് അടി ഇടവിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കണക്ക് കൂട്ടാൻ എളുപ്പമാണ്. രജതകാന്തിയുടെ തിരോധാനവും ജോൺ സ്ട്രൈക്കറുടെ മരണവും സംബന്ധിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ടെലഗ്രാഫിലും ക്രോണിക്കിളിലും വന്ന വാർത്ത ഞാൻ വായിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിലുപരി കിട്ടിയ തെളിവുകൾ ചികഞ്ഞു നോക്കി യുക്തമായി തന്നെ സ്വീകരിച്ച് തീരുമാനത്തിലെത്തേണ്ട കേസാണിത്.
തികച്ചും അസാധാരണവും സമഗ്രവുമായ ഒരു ദുരന്തം. വളരെ പേരെ വ്യക്തിപരമായി ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഒട്ടനവധി ഊഹാപോഹങ്ങളും അനുമാനങ്ങളും സംശയങ്ങളും നമ്മെ വഴിതെറ്റിക്കാനുണ്ട്. റിപ്പോർട്ടർമാരുടെ കപോല കൽപ്പിതങ്ങളിൽ നിന്നും സത്യത്തിന്റെ ചട്ടക്കൂട് മാത്രം വേർതിരിച്ചെടുക്കുന്നതാണ് പ്രധാന കാര്യം. അതിൽ നിന്നും ശരിയായ അനുമാനത്തിലെത്തണം. രഹസ്യം അനാവരണം ചെയ്യാനുതകുന്ന സവിശേഷതകൾ മനസ്സിലാക്കുകയും വേണം. എന്റെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കുതിരയുടെ ഉടമസ്ഥൻ കേണൽ റോസിന്റെയും കേസന്വേഷണത്തിന്റെ ചുമതല വഹിക്കുന്ന ഇൻസ്പെക്ടർ ഗ്രിഗറിയുടെയും കമ്പി സന്ദേശങ്ങൾ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് എനിക്ക് കിട്ടിയത്. ചൊവ്വാഴ്ച വൈകുന്നേരം? ഇത് വ്യാഴാഴ്ച പ്രഭാതമായല്ലോ. ഇന്നലെ തന്നെ എന്തുകൊണ്ട് പോയില്ല? ഞാൻ ആശ്ചര്യപ്പെട്ടു. എന്തെന്നാൽ എനിക്കൊരബദ്ധം പറ്റിപ്പോയി വാട്സൺ. നിങ്ങളുടെ ലേഖനങ്ങളിൽ കൂടി മാത്രം എന്നെ പരിചയമുള്ളവർക്ക് എനിക്കിങ്ങനെ അബദ്ധം പിണയുക പതിവാണെന്ന് അറിഞ്ഞുകൂടാ. ഇംഗ്ലണ്ടിലൊക്കെ ഇത്രയും പ്രസിദ്ധമായ കുതിര ഇത്രയും നാൾ ആരുടെയും കണ്ണിൽപ്പെടാതിരിക്കുമെന്ന് വടക്കൻ ഡാർട്ട്മൂറിനെ പോലെ ജനബാഹുല്യമില്ലാത്ത പ്രദേശത്ത് വിശേഷിച്ചും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനെ കണ്ടുകിട്ടിയെന്നും തട്ടിക്കൊണ്ടുപോയ ആൾ തന്നെയാണ് സ്ട്രക്കറുടെ കൊലപാതകിയെന്നുമുള്ള വാർത്ത ഏത് നിമിഷവും എത്തിച്ചേരുമെന്ന് കരുതി ഇന്നലെ മുഴുവൻ ഞാൻ കാത്തിരുന്നു. ഒന്നും സംഭവിക്കാതെ മറ്റൊരു പ്രഭാതം കൂടി പൊട്ടിവിടർന്നു. ഇനി പ്രവർത്തിക്കാൻ വൈകിക്കൂടെന്ന് എനിക്ക് തോന്നി. എങ്കിലും ഇന്നലെ വെറുതെ കളഞ്ഞുവെന്ന് പറയാൻ വയ്യ. അപ്പോൾ എന്തെങ്കിലും സിദ്ധാന്തം രൂപം കൊണ്ട് കഴിഞ്ഞോ? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. കുറഞ്ഞ പക്ഷം കേസിന്റെ മുഖ്യ അംശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവ എന്തെല്ലാമാണെന്ന് ഞാൻ താങ്കളോട് പറയാം. ഒരു പക്ഷേ മറ്റൊരാളോട് പറയുന്നത് സംശയ ദൂരീകരണത്തിന് നല്ലതാണ്. മാത്രമല്ല, നാം എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ പൂർണ്ണ സഹകരണം കിട്ടുകയുമില്ല. ഞാൻ പുകവലിച്ച് സീറ്റിൽ ചാരിക്കിടന്നു. ഹോംസ് മുന്നോട്ടാഞ്ഞ് നീണ്ടു മെല്ലിച്ച വിരലുകൾ കൊണ്ട് ഇടത്തെ ഉള്ളംകൈയിൽ അക്കമിട്ട് ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് നിദാനമായ സംഭവങ്ങൾ ഓരോന്നായി വിവരിച്ചു. പ്രശസ്തമായ ഐസോണമി വർഗത്തിൽപ്പെട്ട കുതിരയാണ് രാജതകാന്തി. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി പന്തയങ്ങളിലെല്ലാം അതിന്റെ ഭാഗ്യവാനായ ഉടമസ്ഥൻ കേണൽ റോസിനു വേണ്ടി സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്നു. വെസെക്സ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു. കുതിരപ്പന്തയ പ്രേമികളുടെ വാത്സല്യ ഭാജനമായിരുന്നു അത്. വമ്പിച്ച തുകകൾ അതിന്റെ മേൽ വാതുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല അത്. അടുത്ത ചൊവ്വാഴ്ച നടക്കുന്ന പന്തയത്തിൽ അത് പങ്കെടുക്കരുതെന്ന് ആഗ്രഹിക്കുന്ന വളരെ പേർ കാണും.
ഈ വിവരം കേണലിന്റെ കുതിരാലയം സ്ഥിതി ചെയ്യുന്ന കിങ്സ് പൈലാൻഡിൽ അറിവുള്ളതാണ്. അതുകൊണ്ട് കുതിരയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി മുൻകരുതലുകളെല്ലാം എടുത്തിരുന്നു അവർ. ശിക്ഷകൻ ജോൺ സ്ട്രക്കർ മുമ്പ് അഞ്ചു വർഷക്കാലം കേണൽ റോസിന്റെ പന്തയ കുതിരകളെ ഓടിച്ചിരുന്ന ആളാണ്. ശിക്ഷകന്റെ ജോലി ഏറ്റെടുത്തിട്ട് ഏഴു വർഷമായി. ശുഷ്കാന്തിയുള്ള സത്യസന്ധനായ ഒരു ജോലിക്കാരൻ. അയാളുടെ കീഴിൽ മൂന്ന് പയ്യന്മാരുണ്ട് ജോലിക്കാരായി. ഒരാൾ രാത്രി കുതിരകൾക്ക് കാവലിരിക്കും, മറ്റുള്ളവർ തട്ടിൻ പുറത്ത് കിടന്നുറങ്ങും. മൂന്ന് പേരുടെയും സ്വഭാവം വളരെ മെച്ചപ്പെട്ടത് തന്നെ. ആകെ നാല് കുതിരകളാണുള്ളത്. വിവാഹിതനായ ജോൺ സ്ട്രക്കർ ലയത്തിൽ നിന്നും അറുന്നൂറടി അകലെ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു. അയാൾക്ക് കുട്ടികളില്ല. ഒരു ജോലിക്കാരിയുണ്ട്. സംതൃപ്തമായ ജീവിതം. ചുറ്റുമുള്ള പ്രദേശം മിക്കവാറും വിജനമെന്ന് പറയാം. അരമൈലിനപ്പുറം വടക്ക് മാറി ഒരു പറ്റം ചെറിയ വീടുകളുമുണ്ട്. ഡാർട്ട്മൂറിലെ ശുദ്ധവായു ശ്വസിക്കാനും സുഖവാസത്തിനുമായി വരുന്നവർക്ക് താമസിക്കാൻ താവിസ്റ്റോക്കിലെ ഒരു കോൺട്രാക്ടർ പണിയിച്ചതാണ് ഇത്. രണ്ടു മൈൽ പടിഞ്ഞാറ് മാറിയാണ് താവിസ്റ്റോക്ക് എന്ന സ്ഥലം. വിശാലമായ ചതുപ്പ് നിലത്തിൽ നിന്നും രണ്ടു മൈൽ അകലെയായി വേറൊരു വലിയ കുതിരാലയമുണ്ട്, മേപ്പിൾട്ടൺ. ബാക്ക് വാട്ടർ പ്രഭുവിന്റെ വകയായ മേപ്പിൾട്ടൺ സിലാസ് ബ്രൗൺ എന്ന ആളിന്റെ മേൽനോട്ടത്തിലാണ്. മറ്റിടങ്ങളൊക്കെ വിജനമാണ്. ഇടയ്ക്കിടെ അലഞ്ഞു നടക്കുന്ന ജിപ്സികൾ അവിടെ താവളമടിക്കാറുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഈ നിർഭാഗ്യ സംഭവം നടക്കുമ്പോൾ ഇതാണ് അവിടുത്തെ സ്ഥിതി. പതിവ് പോലെ അന്ന് വൈകുന്നേരം കുതിരകളുടെ വ്യായാമം കഴിഞ്ഞ് വെള്ളം കൊടുത്തിട്ട് രാത്രി ഒൻപത് മണിക്ക് ലായം പൂട്ടി. ജോലിക്കാരിൽ രണ്ടു പേർ ശിക്ഷകന്റെ വീട്ടിൽ അടുക്കളയിൽ ചെന്ന് അത്താഴം കഴിച്ചു. ഒരാൾ നെഡ് ഹണ്ടർ എന്ന പയ്യൻ ലായത്തിൽ കാവലിരുന്നു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ എഡിത്ത് ബാക്സ്റ്റർ എന്ന ജോലിക്കാരി അയാളുടെ അത്താഴം ലായത്തിൽ കൊണ്ടു കൊടുത്തു. കറിവച്ച ഇറച്ചിയായിരുന്നു അത്താഴത്തിനുണ്ടായിരുന്നത്. ലായത്തിനുള്ളിൽ പൈപ്പുണ്ടായിരുന്നതുകൊണ്ട് അവൾ വെള്ളം കൊണ്ടുവന്നിരുന്നില്ല. രാത്രി ഡ്യൂട്ടിയിലുള്ളയാൾ മറ്റൊന്നും കുടിക്കാൻ പാടില്ലെന്നാണ് നിയമം. തുറസായ ചതുപ്പ് നിലത്തിന്റെ മധ്യത്തിലുള്ള പാത വഴിയാണ് ജോലിക്കാരി വന്നത്. നല്ല ഇരുട്ടുള്ള രാത്രി. അവളുടെ കയ്യിൽ വിളക്കുണ്ടായിരുന്നു. ലായത്തിൽ നിന്ന് ഉദ്ദേശം തൊണ്ണൂറടി അകലെ എത്തിയപ്പോൾ ഇരുട്ടത്ത് നിന്നിരുന്ന ഒരാൾ മുന്നോട്ട് വന്ന് എഡിത്തിനോട് നിൽക്കാൻ പറഞ്ഞു. അവളുടെ വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ അയാൾ മാന്യനെ പോലെ തോന്നിച്ചിരുന്നു. ചാരനിറത്തിലുള്ള കമ്പിളി ഉടുപ്പും മുട്ടോളം എത്തുന്ന പാദരക്ഷകളും തൊപ്പിയും അറ്റത്ത് ലോഹഗോളം ഘടിപ്പിച്ച വടിയുമായി അയാൾ നിന്നു. അയാളുടെ മുഖത്തെ വിളർച്ചയും പെരുമാറ്റത്തിലെ പരിഭ്രമവും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾക്ക് മുപ്പത് വയസ്സിനു മേൽ പ്രായം കാണുമെന്ന് അവൾക്ക് തോന്നി.
എനിക്ക് വഴിതെറ്റിപ്പോയി, ഇതെവിടാണെന്ന് പറയാമോ? ഈ ചതുപ്പ് നിലത്തിൽ തന്നെ ഉറങ്ങേണ്ടി വരുമെന്ന് വിചാരിക്കുമ്പോഴാണ് നിന്റെ വിളക്ക് കണ്ടത്, അയാൾ പറഞ്ഞു. കിങ്സ് പൈലാൻഡ് കുതിരാലയത്തിനടുത്താണ് നിങ്ങൾ, അവൾ പറഞ്ഞു. ഓഹോ, അതൊരു ഭാഗ്യമായി. അവിടെ ഒരു ജോലിക്കാരൻ രാത്രിയിൽ കാവലുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവന്റെ അത്താഴമായിരിക്കും നിന്റെ കയ്യിലുള്ളതെന്ന് തോന്നുന്നു. ഞാനൊരു സമ്മാനം തന്നാൽ വാങ്ങുമോ? കോട്ടിന്റെ കീശയിൽ നിന്ന് ഒരു കടലാസ് എടുത്ത് അയാൾ പറഞ്ഞു. ഇപ്പോൾ തന്നെ ഇത് ആ കുതിരക്കാവൽക്കാരന് കൊടുക്കണം. നിനക്ക് നല്ല പുതിയ ഫ്രോക്ക് വാങ്ങാനുള്ള പണം സമ്മാനമായി ഞാൻ നൽകാം. അയാളുടെ ആകാംക്ഷ കണ്ട് അവൾ ഭയപ്പെട്ട് ലായത്തിലേക്കോടി. പതിവായി ആഹാരം കൊടുക്കുന്ന ജനാലയുണ്ട്. അത് തുറന്നു കിടന്നിരുന്നു. അവിടെ മേശക്കരികിലിരുന്ന ഹണ്ടറോട് അവൾ നടന്ന സംഭവം വിവരിച്ചു തുടങ്ങിയപ്പോൾ ആ അപരിചിതൻ വീണ്ടും അവിടെ എത്തി. ഗുഡ് ഈവനിങ്, ജനലിലൂടെ നോക്കി അയാൾ പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് പറയുമ്പോഴും അയാളുടെ പോക്കറ്റിൽ ഒരു കടലാസ് കണ്ടതായി അവൾ തറപ്പിച്ച് പറയുന്നു. നിങ്ങൾക്കിവിടെ എന്ത് കാര്യം? ഹണ്ടർ ചോദിച്ചു. തനിക്ക് പണം കിട്ടുന്ന കാര്യമാണ്, അയാൾ പറഞ്ഞു. വെസക്സ് കപ്പിലേക്ക് ഇവിടുത്തെ രണ്ട് കുതിരകൾ രജതകാന്തിയും ബയാർഡും മത്സരിക്കുന്നെന്ന് കേട്ടല്ലോ. വിവരം അറിഞ്ഞാൽ മതി, തനിക്കതിൽ ഒരു നഷ്ടവും വരില്ല. ട്രെയിനിങ് സമയത്ത് ബയാർഡ് രജതകാന്തിയെ അഞ്ച് ഫർലോങ്ങിന് മുന്നൂറടി പിന്നോക്കമാക്കിയെന്നും അതിന്റെ മേലാണ് ഉടമസ്ഥൻ വാതുകെട്ടിയിട്ടുള്ളതെന്നും പറയുന്നത് ശരിയാണോ? അപ്പോൾ താനൊരു ഒറ്റുകാരനാണല്ലേ? പയ്യന് ദേഷ്യം വന്നു. ഇവിടെ ഞങ്ങൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അയാൾ ലായത്തിലെ പട്ടിയെ അഴിച്ചുവിടാൻ പോയി. പെൺകുട്ടി വീട്ടിലേക്കോടി. ഇടയ്ക്ക് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ജനലിലൂടെ ഉള്ളിലേക്ക് എത്തി നോക്കി നിൽക്കുന്നത് കണ്ടു. ഹണ്ടർ വേട്ടപ്പെട്ടിയുമായി മടങ്ങി വന്നപ്പോൾ അയാൾ അപ്രത്യക്ഷനായിരുന്നു. കെട്ടിടത്തിന് ചുറ്റും തെരച്ചിൽ നടത്തിയെങ്കിലും ആരെയും അവിടെയെങ്ങും കണ്ടില്ല. ഒരു നിമിഷം, ഞാൻ പറഞ്ഞു. ലായം സൂക്ഷിപ്പുകാരൻ പട്ടിയെയും കൊണ്ട് പുറത്തേക്കോടിയപ്പോൾ മുറി തുറന്നാണോ ഇട്ടിരുന്നത്? മിടുക്കൻ വാട്സൺ, താൻ മിടുക്കൻ തന്നെ, എന്റെ സുഹൃത്ത് മന്ത്രിച്ചു. ഈ പ്രശ്നം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നിയിരുന്നതുകൊണ്ട് ഞാൻ ഡാറ്റ്മൂറിലേക്ക് ഇന്നലെ കമ്പിയടിച്ച് സംശയ നിവാരണം വരുത്തി. പയ്യൻ വാതിലടച്ച് പൂട്ടിയിട്ടാണ് പോയത്. ജനാല ഒരാൾക്ക് കടക്കാവുന്നത്ര വലിപ്പമുള്ളതല്ല. തന്റെ സുഹൃത്തുക്കൾ വരുന്നതുവരെ ഹണ്ടർ കാത്തിരുന്നു. അവരെത്തിയപ്പോൾ ശിക്ഷകനെ വിവരമറിയിച്ചു. അത് കേട്ട് അയാൾ പരിഭ്രമിച്ചു. ശരിയായ അർത്ഥം അയാൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഏതായാലും അയാൾ വിരണ്ടുപോയി. വെളുപ്പിനെ ഒരു മണിക്കുണർന്ന മിസിസ് സ്ട്രൈക്കർ കണ്ടത് തന്റെ ഭർത്താവ് പുറത്തു പോകാൻ ഒരുങ്ങി നിൽക്കുന്നതാണ്. കുതിരകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ മൂലം ഉറക്കം വരുന്നില്ലെന്നും കുഴപ്പം വല്ലതുമുണ്ടോ എന്ന് നോക്കാൻ ലായത്തിലേക്ക് പോകുകയാണെന്നും അയാൾ പറഞ്ഞു.
മഴ പെയ്തുകൊണ്ടിരുന്നതിനാൽ അപ്പോൾ പോകരുതെന്ന അവരുടെ അപേക്ഷ അയാൾ ചെവിക്കൊണ്ടില്ല. വലിയ ഓവർകോട്ട് എടുത്ത് ധരിച്ച് അയാൾ പുറത്തിറങ്ങി നടന്നു. രാവിലെ ഏഴു മണിക്ക് മിസിസ് സ്ട്രൈക്കർ ഉണർന്നപ്പോഴും ഭർത്താവ് തിരിച്ചു വന്നിരുന്നില്ല. അവർ ജോലിക്കാരിയെ കൂട്ടിക്കൊണ്ട് ലായത്തിലേക്ക് നടന്നു. കതക് തുറന്നു കിടന്നിരുന്നു. ഉള്ളിൽ ഒരു കസേരയിലിരുന്ന് ഹണ്ടർ സുഖമായി ഉറക്കമാണ്. രജതകാന്തിയുടെ തൊഴുത്ത് ഒഴിഞ്ഞു കിടക്കുന്നു. ശിക്ഷകനെയും കാണാനില്ല. തട്ടിൻ പുറത്ത് കിടന്നുറങ്ങിയിരുന്ന മറ്റു രണ്ട് ജോലിക്കാരെ അവർ വിളിച്ചുണർത്തി. രാത്രി അവർ ഒരു ശബ്ദവും കേട്ടിരുന്നില്ല. ഉറക്കത്തിൽ അത്ര പെട്ടെന്നുണരുന്നവരുമല്ല. ഏതോ മയക്കുമരുന്ന് ഹണ്ടറുടെ ഉള്ളിൽ ചെന്നിരുന്നു. എത്ര വിളിച്ചിട്ടും അവൻ ഉണർന്നില്ല. സാവധാനം ഉണർന്നെണീക്കട്ടെ എന്ന് കരുതി അയാളെ വിട്ടിട്ട് അവർ കുതിരയെയും ശിക്ഷകനെയും അന്വേഷിക്കാൻ ആരംഭിച്ചു. രാവിലെ വ്യായാമത്തിനായി കുതിരയെ കൊണ്ടുപോയതായിരിക്കാമെന്ന് അപ്പോഴും അവർ വിശ്വസിച്ചു. കെട്ടിടത്തിന് സമീപത്തുള്ള ഒരു ചെറിയ കുന്നുകയറി നോക്കി. അവിടെ നിന്നാൽ ചതുപ്പ് നിലമാകെ കാണാൻ കഴിയും. കുതിരയുടെ പൊടി പോലും അവിടെയെങ്ങും ഇല്ലായിരുന്നു. മാത്രമല്ല, ഒരു ദുരന്തം സംഭവിച്ചതിന്റെ ലക്ഷണവും അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ലായത്തിൽ നിന്നും ഏകദേശം കാൽ മൈൽ അകലെയായി ഒരു കുറ്റിച്ചെടിയിൽ ജോൺ സ്ട്രക്കറുടെ ഓവർകോട്ട് തൂങ്ങിക്കിടന്നിരുന്നു. ഭാരമുള്ള ഏതോ ആയുധം കൊണ്ട് അടിയേറ്റ് അയാളുടെ ശിരസ് തകർന്നു പോയിരുന്നു. തുടയിൽ മൂർച്ചയുള്ള ആയുധമേറ്റ നീണ്ട മുറിവും കാണപ്പെട്ടു. ആക്രമണകാരികളുടെ നേരെ സ്ട്രൈക്കർ ശക്തമായ പോരാട്ടം നടത്തിയതിന്റെ ലക്ഷണങ്ങൾ കണ്ടു. അയാളുടെ വലതു കൈയിൽ മുറുകെ പിടിച്ചിരുന്ന ചെറിയ കത്തിയുടെ പിടി വരെ രക്തം പുരണ്ടിരുന്നു. ഇടത്തെ കൈയിൽ ചുവപ്പും കറുപ്പും കലർന്ന നിറമുള്ള ഒരു മഫ്ലേർ ഉണ്ടായിരുന്നു. തലേന്ന് ഞാൻ കണ്ട അപരിചിതന്റെ കഴുത്തിൽ ചുറ്റിയിരുന്ന മഫ്ലേർ അതാണെന്ന് ജോലിക്കാരി പറഞ്ഞു. ദീർഘിച്ച നിദ്രയിൽ നിന്നുണർന്ന ഹണ്ടർ അത് ശരിവെച്ചു.